വീടിന് ജപ്തി നോട്ടീസ് പല കിട്ടുകയും എനിക്ക് പണം അടയ്ക്കാനോ അല്ലെങ്കിൽ എൻ്റെ ചികിത്സയ്ക്ക് പോലും സുഖമില്ല പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞാനിപ്പോൾ ഉള്ളത്. എനിക്കിപ്പോൾ രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് ഇപ്പം എൻ്റെ ചികിത്സ കാരണം ചികിത്സയ്ക്ക് പോലും പണമില്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. ലിവറിൽ പുതിയതായിട്ട് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിന് അത് ചികിത്സിച്ച് ഭേദമാക്കിയെങ്കിൽ മാത്രമേ സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിനുവേണ്ടി തിങ്കളാഴ്ച അഡ്മിറ്റ് ആകാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം മക്കൾ ചെറുതാണ്, അവർക്ക് പഠിക്കാൻ പഠിക്കുന്ന സാഹചര്യമാണ്, അല്ല മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല.
നമസ്കാരം. ഒരു വർഷത്തോളമായി cancer രോഗബാധിതനായി ചികിത്സയിൽ കഴിയുന്ന കുടുംബനാഥൻ തൻ്റെ കിടപ്പാടം കൂടി നഷ്ടമാകുന്ന അവസ്ഥയിലാണുള്ളത്. Changanassery Thrikkodithanam സ്വദേശിയായ സുരേഷ് എന്ന കുടുംബനാഥനാണ് ഈ ദുരിതം, അദ്ദേഹം ദുരിതത്തിലായിരിക്കുന്നത്. അദ്ദേഹം ഒരു ടാക്സി ഡ്രൈവർ കൂടിയാണ്. തൻ്റെ ആകെയുള്ള ആറ് സെൻറ്റ് ഭൂമിയാണ് ഇപ്പോൾ Thrikkodithanam സഹകരണ ബാങ്ക് ജപ്തി ഭീഷണി നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വലിയ ദുരിതത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബം. അദ്ദേഹം കുറേ വർഷക്കാലം എറണാകുളത്ത് ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതാണ്. ഇപ്പോൾ രണ്ട് പെൺമക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ്. ഇപ്പോൾ അദ്ദേഹം ചികിത്സയിൽ കഴിയുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ പണം അടയ്ക്കണമെന്ന ആവശ്യവുമായി ബാങ്ക് അധികൃതർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിസ്സഹായ അവസ്ഥയിലായിരിക്കുന്ന ഈ സുരേഷും കുടുംബവും സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. നമുക്ക് സുരേഷിനോട് ചോദിക്കാം, എന്താണ് അവരുടെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ, എന്താ ചോദ്യം നോക്കാം.
എൻ്റെ പേര് സുരേഷ്, ഞാൻ Thrikkodithanam സ്വദേശിയാണ്. ഞാനൊരു ടാക്സി ഡ്രൈവറായിരുന്നു. എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് cancer ബാധിക്കുകയും മലദ്വാരത്തിലും കുടലിലും കരളിലും cancer ബാധിക്കുകയും ഒരു വർഷമായിട്ട് ഏകദേശം ചികിത്സയിലാണ്. അതിനിടയ്ക്ക് വീണ്ടും അസുഖം കൂടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും തിങ്കളാഴ്ച വീണ്ടും അഡ്മിറ്റ് ആകേണ്ട സ്ഥിതിയിലേക്ക് കീമോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനിടയിലാണ് എൻ്റെ Thrikkodithanam ബാങ്കിൽ നിന്ന്, കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നുള്ള വീടിന് ജപ്തി നോട്ടീസ് പല കിട്ടുകയും എനിക്ക് പണം അടയ്ക്കാനോ അല്ലെങ്കിൽ എൻ്റെ ചികിത്സയ്ക്ക് പോലും സുഖമില്ല പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞാനിപ്പോൾ ഉള്ളത്. എനിക്കിപ്പോൾ രണ്ട് പെൺകുട്ടികളാണ്, ഭാര്യയുണ്ട്. ജോലിക്കൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. പിന്നെ കുട്ടികൾ മൂത്തയാൾ ഡിഗ്രിക്ക് പഠിക്കുകയും ഇളയാൾ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
കുട്ടികളെല്ലാം പഠിക്കുന്നത്
രണ്ട് പെൺകുട്ടികളാണ്. ഈ ഏകദേശം ഇനിയിപ്പോൾ എൻ്റെ മലദ്വാരം ക്ലോസ് ചെയ്തുകൊണ്ട് ബാഗിട്ട് വീണ്ടും ചികിത്സ തുടരേണ്ട അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമില്ല, മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല എനിക്ക്.
ഒത്തിരി കാലമായി ഈ വായ്പ എടുത്തിട്ട്?
വായ്പ എടുത്ത ഏകദേശം രണ്ടായിരത്തി പതിമൂന്നില് അച്ഛനും അമ്മയും ഉള്ള കാലത്ത് എടുത്തതാണ്. അച്ഛനും അമ്മയും മരണപ്പെടുകയും തുടർന്ന് അടയ്ക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ എനിക്ക് ഇപ്പം എൻ്റെ ചികിത്സ കാരണം ചികിത്സയ്ക്ക് പോലും പണമില്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. അത് കാരണം എനിക്ക് ബാങ്ക് അടയ്ക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ കുറച്ച് പൈസ അടച്ചിട്ടുള്ളതാണ്.
അടയ്ക്കാൻ പറ്റില്ല. കുറച്ചെങ്കിലും അടച്ചിട്ടില്ലേ?
പക്ഷേ ബാങ്കിൽ നിന്നുള്ള സമ്മർദ്ദം മൂലം ഇപ്പം ഏകദേശം അഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത് അടയ്ക്കണമെന്നാണ് അവർ പറഞ്ഞ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
ഇപ്പൊ എത്ര അടയ്ക്കണമെന്നാ പറഞ്ഞത്?
ഏഴ് ദിവസത്തിനകം അടയ്ക്കണമെന്നാണ് പറയുന്നത്. ഞാൻ ബാങ്കിൽ പോയി സംസാരിച്ചിരുന്നു. പക്ഷേ അവർ ഡേറ്റ് ഒന്നും മാറ്റിത്തരുന്ന ലക്ഷണമില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുതിയ ഭരണസമിതിയൊക്കെയാണ്. അതുകൊണ്ട് എനിക്ക് എന്നെക്കൊണ്ട് യാതൊരു നിർവാഹവുമില്ല. എൻ്റെ മക്കളും ഭാര്യയുമായി ഞാൻ റോഡിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. ചികിത്സയ്ക്ക് പോലും പണമില്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. ആയതുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുക.
നിത്യച്ചെലവുകളൊക്കെ എങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നത്?
നിത്യചെലവുകൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പരിചയക്കാരുടെയൊക്കെ സഹായത്തിലാണ്. എന്നെ അറിയാവുന്നവരൊക്കെ എന്നെ സഹായിക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ എല്ലാത്തിനും ഒരു പരിധിയുണ്ടല്ലോ. ബന്ധുക്കൾക്കാണേലും സഹായിക്കുന്നതിനൊക്കെ പരിധിയുണ്ട്. പിന്നെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് മെഡിസിനൊക്കെ മേടിക്കണം, മാസത്തിൽ രണ്ട് കീമോയ്ക്ക് പോകണം, ഇതൊക്കെ ചിലവുകൾ തന്നെയാണ്. പിന്നെ അതേസമയം മറ്റെന്തെങ്കിലും ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചാൽ യാത്ര ചെയ്യാനും ഇരിക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അധിക സമയം ഇരിക്കാൻ പറ്റില്ല. കാരണം മലദ്വാരത്തിലാണ് മുകളിൽ ഉള്ളിൽ രണ്ട് മുഴയുണ്ട്. അത് സർജറി ചെയ്ത് മാറ്റാതെയാണ് എനിക്ക് പറ്റ അത് മാറ്റാതെ പറ്റില്ല. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ടൈം ചെന്നപ്പോൾ തന്നെ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് ഞാൻ അതുപോലെ തന്നെ എനിക്ക് ബാത്റൂമിൽ പോകുന്നതിന് ബുദ്ധിമുട്ടുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
സർജറിക്ക് എത്ര രൂപ ആവുമെന്ന് പറഞ്ഞു?
സർജറിയുടെ ഫീസും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടില്ല.
പൈസ
കാരണം അത് ഡേറ്റ് ഈ ലിവറിൽ പുതിയതായിട്ട് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിന് അത് ചികിത്സിച്ച് ഭേദമാക്കിയെങ്കിൽ മാത്രമേ സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിനുവേണ്ടി തിങ്കളാഴ്ച അഡ്മിറ്റ് ആകാൻ പറഞ്ഞിരിക്കുകയാണ്. കീമോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. അത് മൂന്ന് ദിവസം ചെയ്യേണ്ട കീമോ ആണ്. മൂന്ന് ദിവസം ഒരു ഒരു മണിക്കൂർ ഒരു മെഡിസിൻ തന്നെ ഇരുപത്തിമൂന്ന് മണിക്കൂറാണ് നമ്മുടെ ശരീരത്തിൽ കയറാൻ എടുക്കുന്ന സമയം. അത്ര ഡേഞ്ചറായിട്ടുള്ള മരുന്നാണ്. ആ മരുന്നിൻ്റെ അതിൻ്റെ റിയാക്ഷൻ ശരീരത്തിൽ മൂന്ന് വർഷം മൂന്ന് ദിവസം പിന്നെയും ഉണ്ടാവും. ഇപ്പോഴും എൻ്റെ ശരീരം കാലും കൈയും ഒക്കെ മരവിപ്പുണ്ട്, വിരലുകൾക്ക് മരവിപ്പുണ്ട്, കാല് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ ഒന്നും അല്ല. യാത്ര ചെയ്യാനോ അധിക സമയം ഇരിക്കാനോ പറ്റുന്നൊരു സാഹചര്യമൊന്നുമല്ല.
അതിനിടയിലാണ് ഈ വീട് നഷ്ടമാവുന്നത്.
അത് അതിനിടയിലാണ് ഈ വീട് നഷ്ടപ്പെടുന്ന അവസ്ഥയും കൂടെ വന്നത്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം മക്കൾ ചെറുതാണ്, അവർക്ക് പഠിക്കാൻ പഠിക്കുന്ന സാഹചര്യമാണ്. അല്ല മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല. വൈഫിനൊരു ജോലിക്ക് പോലും പോകാൻ പറ്റില്ല. കാരണം എൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഭക്ഷണം, എൻ്റെ മെഡിസിനൊക്കെ കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈഫ് അടുത്തുണ്ടായെങ്കിൽ മാത്രമേ പറ്റുന്നുള്ളൂ സാഹചര്യമാണ്. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് പോലും ജോലിക്ക് പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഇതിനിടയിലാണ് ഈ ബാങ്കിൻ്റെ ഇങ്ങനെയുള്ള പ്രശ്നം വന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് ഞാനിവിടെ എൻ്റെ സ്വന്തം സ്വന്തം എൻ്റെ മക്കൾക്കായിട്ടെങ്കിലും ഇനിയെങ്കിലും അവർക്ക് ഞാൻ ഇപ്പോൾ ഇല്ലാതായ പോലും എൻ്റെ മക്കൾക്ക് സുഖ കയറി കിടക്കാൻ ഇടമുണ്ടെന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അതുവരെ നഷ്ടമായ ഒരവസ്ഥയിലാണിപ്പോൾ. ഇതൊക്കെയാണ് എൻ്റെ സിറ്റുവേഷൻസ്.
ചേട്ടന് ജോലിക്ക് പോകാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പിള്ളേരുടെ പഠിത്തവും വീട്ടിലെ സാഹചര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊരു ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന പിന്നെ ചേട്ടന് വയ്യാതായപ്പം പിന്നെ അത് നിർത്തി വീട്ടിൽ തന്നെ ഇരിപ്പാണ്. ചേട്ടനെ നോക്കണം, ഭക്ഷണമൊക്കെ സമയത്ത് കൊടുക്കണം. ആശുപത്രി മൂന്ന് ദിവസം അഡ്മിറ്റായിട്ട് വേണം മരുന്നൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനും ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പിള്ളേരുടെ ബുദ്ധിമുട്ടുകളും, കുഞ്ഞു പിള്ളേരെ അവരെ ബന്ധുക്കളുടെയൊക്കെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോകുന്നത്. തിരിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ ഞങ്ങൾ തിരിച്ച് വരുള്ളൂ. അങ്ങനെ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക്.
ഇതാണ് സുരേഷ് ചേട്ടൻ്റെ ജീവിതം. രോഗബാധിതനായതിനെ തുടർന്ന് നിത്യച്ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുകയാണ്. അതിനിടയിലാണ് ബാങ്കിൻ്റെ ജപ്തി ഭീഷണിയും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞങ്ങൾ നൽകുകയാണ്. സുമനസ്സുകൾ സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും ഈ വീട്ടിൽ തന്നെ മക്കളും ഭാര്യയ്ക്കും ഒപ്പം സുഖമായി സന്തോഷത്തോടെ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയും. അതിന് സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ഇതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.